കുരുവിളച്ചാൻ ഒരു മാർത്തോമക്കാരനല്ലായിരുന്നോ? അപ്പൊ നമ്മുടെ മാരാമൺ കൺവെൻഷന്റെ പാട്ട് ഓർക്കുന്നില്ലേ? സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. ആ പാട്ടിന്റെ അടുത്ത വരിയിലോട്ട് വരുമ്പോഴേക്കും മരിച്ചവരിൽ നിന്നാദ്യം ഉയർത്തവൻ, അങ്ങനെ ഒരു വരിയില്ലേ? ഓർക്കുന്നില്ലേ?
അയ്യോ, മാർത്തോമക്കാർക്ക് തെറ്റ് പറ്റിക്കൂടായികയൊന്നുമില്ലല്ലോ.
അതൊക്കെ വിട്ടുപോയി.
ഈ പന്തക്കോസുകാരെ ഉള്ള ഒരു സമൂഹമാണ് മാർത്തോമക്കാര്.
അല്ലല്ല, ഞാൻ എന്റെ പൊന്നേ മാർത്തോമ, അല്ല, തെറ്റ് പറ്റിയെന്ന് നിങ്ങൾ പറഞ്ഞു, ഞാൻ ചോദിച്ചതേ ഉള്ളൂ. നിങ്ങളുടെ ആ പഴയ ആ പൂർവാശ്രമത്തെ ഞാനൊന്ന് ഓർമ്മിപ്പിച്ച് ഇങ്ങനെ ഒരു പാട്ടുണ്ട് നിങ്ങൾ പണ്ട് പാടിക്കൊണ്ട് ഓർക്കുന്നുണ്ടോ?
എനിക്ക്
വല്ല ബോധം വരുന്ന വരട്ടെന്ന് പറഞ്ഞാപ്പാ.
പാസ്റ്റർ, ഇതിനകത്ത്
പൂർവാശ്രമത്തോട് ഇല്ല, ഇതിനകത്ത് ഈ പൂർവാശ്രമം എന്ന് പറയുന്നതിനേക്കാൾ ഈ എന്നെ സംബന്ധിച്ച് എനിക്ക് ഹൃദയം കൊണ്ടൊരു ബന്ധമുള്ള ഒരു സമൂഹമാണ് മാർത്തോമാ സഭ എന്ന് പറയുന്നത്. എന്റെ വല്യപ്പച്ചന്റെ അപ്പനൊക്കെ അതിന്റെ ഫോർമേഷന്റെ മുഖ്യ പങ്കാളികളായിരുന്നു. പാലക്കുന്നത്ത് എബ്രഹാം മൽപ്പാന്റെ കൂടെ നിന്ന് മാരാമണ്ണ് ലോക്കൽ സഭ, യാക്കോബായ സഭ അല്ലെങ്കിൽ malankara സഭ, അത് മാർത്തോമാ സഭയായി മാറുന്നതിൽ ഇവരെല്ലാം കൂടെ നിന്ന ആൾക്കാരാണ്. എന്റെ വല്യപ്പച്ചന്റെ സ്വന്തം അപ്പൻ കുളഞ്ഞിക്കൊമ്പിൽ വർഗീസ്, അദ്ദേഹമൊക്കെ അതിന് കൂടെ നിന്ന ആൾക്കാരാണ്. എന്റെ വല്യപ്പച്ചന്റെ അപ്പന്റെ സഹോദരന്മാരൊക്കെ മാർത്തോമാ സഭയിലെ ആ കാലത്തെ ഡിബേറ്റേഴ്സ് ആയിരുന്നു. കുളഞ്ഞിക്കൊമ്പിൽ വർഗീസ് ഉപദേശി എന്ന് പറഞ്ഞ ഒരാളുടെ പുസ്തകം വരെ മാർത്തോമാക്കാർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ച് വളരെ ഗൃഹാതുരത്വം ഉണ്ടാക്കുന്ന ഒരു സംഗതി തന്നെയാണ് മാർത്തോമാ സഭ. എനിക്ക് മാർത്തോമാ സഭയിലേക്ക് മടങ്ങിപ്പോകാൻ തടസ്സം എന്ന് പറയുന്നത് ഉപദേശ വിഷയത്തിലുള്ള വിയോജിപ്പ് മാത്രമാണ്. അല്ലാതെ വ്യക്തിപരമായി എനിക്ക് മാർത്തോമാ സഭയോട് യാതൊരു വിരോധവും ഇല്ല. പക്ഷെ ഉപദേശ വിഷയത്തിൽ യോജിക്കാൻ പറ്റാത്ത കാലത്തോളം എനിക്ക് ഒരു മടങ്ങിപ്പോക്ക്, അല്ലെങ്കിൽ ഞാൻ എന്നെ തന്നെ വ്യാജനായി ഭോഷ്ക് പറയുന്നവനായി സ്ഥാപിച്ചുകൊണ്ട് വേണം ഒരു മടങ്ങിപ്പോക്ക്. എനിക്കത് കഴിയത്തില്ല. എന്റെ മനസാക്ഷിയെ വഞ്ചിച്ചുകൊണ്ട് അത് ചെയ്യാൻ എനിക്ക് കഴിയത്തില്ല. ജീവിതത്തിൽ വരാവുന്ന എന്തെല്ലാം കാര്യങ്ങൾ നേരിട്ടാലും, എന്തെല്ലാം കാര്യങ്ങൾ നേരിട്ടാലും.
ആ, അത് ശരിയാ കുരുവിള. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നാളെ കുരുവിളച്ചാന്റെ മനസാക്ഷി കുരുവിളച്ചാനോട് അത് സത്യമാണെന്ന് കണ്ടെത്തി പറയുകയാണെങ്കിൽ മടങ്ങുന്നതിന് തടസ്സമൊന്നും ഉണ്ടാകത്തില്ലല്ലോ.
സത്യം തെളിവുകൾ സഹിതം ബോധ്യപ്പെടുന്നത് മാത്രമാണ് ഞാൻ സ്വീകരിക്കുന്നത്. അല്ലാത്തുള്ള കാര്യങ്ങളെ ഞാൻ
അതാ പറഞ്ഞേ. അതെ, താങ്കളുടെ മനസാക്ഷിക്ക് അത് ബോധ്യപ്പെട്ടാൽ പിന്നെ തടസ്സമൊന്നുമില്ല.
ഇല്ല, എന്റെ മനസാക്ഷിക്ക് അത് ബോധ്യപ്പെട്ട തടസ്സമില്ല. എന്റെ മനസാക്ഷി ബോധ്യപ്പെടണമെങ്കിൽ തെളിവ് വേണം.
അതാണ്, അത് വേണം, അത് വരും. അല്ല, ഞാൻ പറഞ്ഞാ നമ്മൾ ആ പാട്ട് ഓർക്കുന്നുണ്ടോ? അച്ഛൻ ആ പാട്ട് പാടിയിട്ടുണ്ടോ?
ആ, ഞാൻ പാട്ട് പാടിയിട്ടുണ്ട്. കുഞ്ഞിലെ എന്റെ വീട്ടിൽ പാടി. എന്റെ അപ്പൻ
ആ, അതാണ്. മരിച്ചവരിൽ നിന്നാദ്യം ജനിച്ചവൻ, ഭൂമി രാജാക്കന്മാരെ ഭരിച്ചു വാഴുമേകനായകൻ, നമ്മെ സ്നേഹിച്ചവൻ തിരുച്ചോരയിൽ. അങ്ങനെ ഒരു തിരുച്ചോരയിൽ ആർക്കെങ്കിലും പാടാൻ അറിയാതെ? ഞാൻ ഓർക്കുന്നുമില്ല എന്റെ വരി. തിരുച്ചോരയിൽ കഴുകി നമ്മയെല്ലാം ശുദ്ധി കരിച്ച വിശ്വസ്ത സാക്ഷിയെ നിനച്ചു, അങ്ങനെ കണ്ടായിരുന്നു. സ്തുതിപ്പിൻ സ്തുതി.
ശുദ്ധീകരിച്ചതല്ലേ, ശുദ്ധീകരിച്ചതെന്നല്ലേ?
ആ, ഞാൻ ഓർക്കുന്നില്ല അച്ഛാ, പണ്ടെങ്ങാണ്ട് ഈ മാരാമണ്ണിന്റെ കാസറ്റ് കേട്ടിട്ടുണ്ട്. അപ്പൊ അടുത്തന്നെ. അപ്പൊ ഞങ്ങളുടെ അടുത്തൊരു വല്യപ്പച്ചനുണ്ടായിരുന്നു. അപ്പൊ പുള്ളി ഈ ബാൻഡ് സെറ്റുകാരനായിരുന്നു. അപ്പൊ പുള്ളി ഇങ്ങനെ ഡ്രം കൊട്ടി ഇത് പാടുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. പപ്പ പദപ്പ ഗമപ്പ സരിഗപ്പ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ പുള്ളി ഇങ്ങനെ പാടും
ശരിയാ. ആ ഡ്രമ്മിന്റെ താളം ഒരു പ്രത്യേക താളമാണ്.
ആ, അതാണ്. അങ്ങനെ എന്റെ ഒരു ഓർമ്മയിലുണ്ട് ഈ പാട്ട്. അല്ല, ഇത് ഞങ്ങളൊന്നും പെന്തക്കോസിലൊന്നും, ഞങ്ങളുടെ പെന്തക്കോസിലൊന്നും ഇത് പാടിയിട്ടില്ല. അപ്പൊ ഇതെനിക്ക് പാട്ട് വലിയ പ്രശ്നമില്ല.
അതെ അതെ, ഞങ്ങളുടെ വീട്ടിലെ എന്റെ ഞങ്ങളുടെ വീട്ടിലെ എന്റെ ഫാദർ രാവിലെ 4, 4:30 ആവുമ്പോ എണീക്കും.
അപ്പൊ ഇങ്ങനെ ഒരു വരി എന്റെ
എന്നിട്ട് രാവിലെ പാട്ട് പാടി, പ്രാർത്ഥിച്ച്, ബൈബിളൊക്കെ വായിച്ച് മാത്രമേ മറ്റു കാര്യങ്ങളിലേക്ക് ഇറങ്ങത്തുള്ളൂ. അതുപോലെ തന്നെയാണ് വൈകുന്നേരവും ഒരു 7:30 8 മണിക്കകത്ത് അദ്ദേഹം പ്രാർത്ഥിക്കാനായിട്ട് ഭാവിച്ചു.
കണ്ടു. ആ, വിശുദ്ധി നൽകുന്ന മുൻമത്തമേ നിനക്ക് സ്തുതി, വിശുദ്ധി നൽകുന്ന മുൻമത്തമേ നിനക്ക് സ്തുതി.
അങ്ങനെയുള്ള
ആ മുൻമത്തത്തെ ഒന്ന് സ്തുതിക്കണ്ടേ എന്റെ ഗുരു? മുൻമത്തം എന്ന് പറഞ്ഞാൽ തൃത്വം കേട്ടോ. അപ്പം
എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് അങ്ങനെയുള്ള ചില ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ ഉപദേശ വിഷയത്തെക്കുറിച്ച് അവർക്കുള്ള ഗ്രാഹ്യം ബൈബിളുമായിട്ട് എത്രത്തോളം യോജിക്കുന്നുണ്ട് എന്നുള്ളതാണ് എന്നെ സംബന്ധിക്കുന്ന വിഷയം. അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. എനിക്ക് മർത്തോമക്കാരോട് ശത്രുതയില്ലല്ലോ, എനിക്ക് പെന്തക്കോസുകാരോട് ശത്രുതയില്ല കേട്ടോ. ഉള്ള കാര്യം പറയാം, എനിക്ക് ഉപദേശത്തോടുള്ള വിയോജിപ്പ് മാത്രമേ ഉള്ളൂ, അല്ലാതെ എനിക്ക് ശത്രുതയില്ല. ഞാൻ എല്ലാവരെയും സ്നേഹിക്കാൻ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ആളാണ്. ഓക്കെ, ആരംഭകാലങ്ങളിൽ കുറച്ച് തീക്ഷ്ണതയോടുകൂടി നമ്മൾ ഇച്ചിരി വെല്ലുവിളികളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും അന്നത്തെ ഒരു ലാംഗ്വേജ്, ആ ശൈലി ഒരു പക്ഷേ വേണ്ട എന്ന് ചിന്തിക്കുന്നുണ്ട് ഇപ്പൊ ഞാൻ. കാരണം ഇച്ചിരൂടെ നമുക്ക് മയമായിട്ട് സംസാരിക്കാമായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ കുറെ ശാന്തത ഞാൻ ഇന്ന് ഈ ചർച്ചകളിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. വഴക്കുണ്ടാക്കാതെ ശാന്തമായിട്ട്. എന്റെ പഴയ വീഡിയോകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരുമാതിരി ഭീകരവാദിയെ പോലെ ഇരുന്നുകൊണ്ട് സംസാരിക്കുന്ന വീഡിയോസ് ഉണ്ടാവും. പക്ഷെ ഇപ്പം നമ്മളത് ആ ഒരു ശൈലിക്ക് മാറ്റം വരുത്തിക്കൊണ്ട് വളരെ ശാന്തത സൂക്ഷിക്കാനും വിഷയത്തിൽ വിട്ടില്ലാത്ത സംസാരങ്ങൾ ഒഴിവാക്കാനും ഒക്കെ ശ്രമിക്കുന്ന ഒരു രീതിയാണല്ലോ ഞാനിപ്പോ ഫോളോ ചെയ്യുന്നത്.
ഉം. ആ, അതെ അതെ, അത് നല്ല അച്ഛാ. അച്ഛൻ സത്യത്തിലോട്ട് അടുത്തോണ്ടിരിക്കുക. സ്തോത്രം. സത്യതൽപരരായവരെ അവൻ സത്യത്തിലേക്ക് എത്തിക്കുമെന്ന് ഏതോ ഒരു ദേവദാസൻ പറഞ്ഞിട്ടുണ്ട്.
യോഹന്നാൻ സ്ലീഹ പറയുന്നത്, എന്റെ മക്കളെ, നിങ്ങൾ സത്യത്തിൽ നടക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം എനിക്കില്ല. സത്യത്തെ സ്നേഹിക്കുന്നവൻ വെളിച്ചത്തിൽ നടക്കുന്നു, അവൻ വെളിച്ചത്തിന്റെ മകനാകുന്നു. അപ്പൊ കുരുവിളച്ചാന് നാളെ പ്രകാശത്തിന്റെ പൈതലായി സത്യത്തിന്റെ മാർഗത്തിൽ ചരിക്കട്ടെ. തൃത്വവിശ്വാസമാണ് കുരുവിളച്ച സത്യവിശ്വാസം. നിങ്ങൾ എന്തു പറഞ്ഞാലും ലോകത്ത് യേശുക്രിസ്തുവിന് വേണ്ടി മരിച്ചിട്ടുള്ള, കൊല്ലപ്പെട്ടിട്ടുള്ള മുഴുവൻ പേരും തൃത്വവിശ്വാസികളാണ്. നിങ്ങൾ പറയുന്ന ഈ വണ്ണസ് തിയോളജിക്കാര് യേശുനാമക്കാരും യൂണിറ്റേറിയൻ തിയോളജി യഹോസാക്ഷി ടൈല് വിശ്വാസക്കാരും ഒരാൾ പോലും ക്രിസ്തുവിന് വേണ്ടി ജീവൻ കൊടുത്തിട്ടില്ല. യേശുക്രിസ്തുവിന് വേണ്ടി മരിച്ച മുഴുവൻ രക്തസാക്ഷികളും they all are Trinitarians. അപ്പൊ ലക്ഷക്കണക്കിന് ട്രിനിറ്റേറിയൻസ് ബ്ലഡ് കൊടുത്തിട്ട് നിലനിർത്തിയ ഒരു വിശ്വാസമാണ് യേശുക്രിസ്തുവിന്റെ വിശ്വാസം. അതാണ് ഏറ്റവും വലിയ എവിഡൻസ്.
ആ, ശിവപാഷ, അവര് മരിച്ചത്
നിങ്ങളുടെ നിങ്ങളുടെ വിശ്വാസം വെക്കുന്നവർ മുഴുവൻ കള്ളന്മാരാച്ചാ. ഒറ്റ ഒരുത്തൻ ആ വിശ്വാസത്തിന് വേണ്ടി ജീവൻ കൊടുത്ത ഒറ്റ ഒരാളില്ല.
എന്റെ ശിവപാഷ, ശിവപാഷെ, അവര് മരിച്ചത് യേശുക്രിസ്തുവിന് വേണ്ടിയാണെന്നാണ് അവരുടെ ഒരു ധാരണ, അവരെ അനുഗമിക്കുന്ന ആൾക്കാരുടെ ഒരു ധാരണ. പക്ഷെ യഥാർത്ഥത്തിൽ അവർ യേശുക്രിസ്തുവിന് വേണ്ടിയാണോ മരിച്ചതെന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. അവരറിവില്ലായ്മയിലായിരിക്കാം, ഒരുപക്ഷെ അവരുടെ അറിവില്ലായ്മയായിരിക്കാം, ദൈവം അത് ക്ഷമിക്കട്ടെ. അവരുടെ അറിവില്ലായ്മയായിരിക്കാം അവര് ഈ തൃത്വവിശ്വാസമൊക്കെ ആണെന്ന് നിങ്ങൾ പറയുന്നത്. അദ്ദേഹം അവരങ്ങനെ ആയിരുന്നുവെങ്കിൽ അത് അവരുടെ അറിവില്ലായ്മയാണ്, അത്രയേ ഉള്ളൂ.
ഹോ, ഈ പാവം കുരുവിളച്ചാൻ ക്ഷമിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ബൈബിൾ പഠിപ്പിക്കുന്ന ദൈവം ഏകനാണ്. ബൈബിൾ പഠിപ്പിക്കുന്ന ദൈവം ഒരേ ഒരുവൻ മാത്രമാണ്. അത് യേശുക്രിസ്തുവിന്റെ ദൈവമായ പിതാവാണ്. അത്രയേ ഉള്ളൂ. അതിന് വിപരീതമായിട്ട് ഒന്നുകിൽ സംഘടനകൾക്ക് വേണ്ടി മരിച്ചിട്ടുണ്ടാകാം, തെറ്റിദ്ധാരണകൾക്ക് വേണ്ടി മരിച്ചിട്ടുണ്ടാകാം.
അച്ഛാ, ഇത് കേക്ക്, 1 യോഹന്നാൻ 5:20 ദൈവപുത്രൻ വന്നു എന്നും സത്യദൈവത്തെ അറിയുവാൻ നമുക്ക് വിവേകം തന്നു എന്നും നാം അറിയുന്നു.
ഉം,
അവൻ സത്യദൈവവും നിത്യജീവനുമാകുന്നു.
ഉം, ഉം, ഉം.
യേശുക്രിസ്തു സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവമാണ്. Is a true God from true God. അതാണ് നിത്യ വിശ്വാസ പ്രമാണത്തിൽ
നോ, ആ വാക്യത്തിൽ അങ്ങനെയില്ല പാസ്റ്ററെ, ആ വാക്യത്തിൽ അങ്ങനെയില്ല.
ആ വാക്ക് ഞാൻ പറയട്ടെ അച്ഛാ, ഞങ്ങൾ ഏറ്റുചൊല്ലുന്ന അച്ഛൻ ഒരു കാലത്ത് അച്ഛൻ
ആ നിങ്ങളുടെ വിശ്വാസ നിത്യ വിശ്വാസ നിങ്ങളുടെ വിശ്വാസ പ്രമാണത്തിൽ നിങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ ബൈബിളിൽ ഇല്ല അങ്ങനെ.
ഉണ്ട്. 1 യോഹന്നാൻ 5:20 പറയുന്നു is true God.
രണ്ട് സത്യദൈവങ്ങളില്ല സഹോദരൻ.
ആ is true God, is true God.
no, ആ യേശുക്രിസ്തു സത്യദൈവമാണെന്ന് ആ വാക്യത്തിൽ പറഞ്ഞിട്ടില്ല.
ഉണ്ടുണ്ടുണ്ട്. ആ 1 യോഹന്നാൻ 5:20 ഇവിടെ അല്ല, ഒരു സെക്കൻഡ് അച്ഛാ, അച്ഛാ ഇത് കേക്ക്, അച്ഛാ ഇത് കേക്ക്, ഞാനൊന്ന് പറയട്ടെ അച്ഛാ, ഞാനൊന്ന് പറയട്ടെ.
ഇല്ല, ഇല്ല, പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല. അവിടെ എഴുതിയിരിക്കുന്നത് കാണപ്പാടാ, കാണപ്പാടാ.
ഞാനൊരു പാസ്റ്ററായിട്ട് 10-25 കൊല്ലം ഈ വേദപുസ്തകം മാത്രം വായിച്ചുകൊണ്ട് നടക്കുകയും അച്ഛൻ ജോലിയോടൊപ്പം സുവിശേഷ ചെയ്ത് നല്ല രീതിയിൽ ബൈബിൾ വായിക്കുകയും ചെയ്തു. അപ്പൊ നമ്മൾ രണ്ടുപേരും ബൈബിള് ഒരുമാതിരി വായിച്ചിട്ടുണ്ട്. ഈ നമ്മളെ കേട്ടോണ്ടിരിക്കുന്ന പല ആളുകൾക്കും അത്ര പരിചയം കാണത്തില്ല. അതുകൊണ്ട് അവർക്കൊരു ഗ്യാപ്പുണ്ട്. അവരൊക്കെ 1 യോഹന്നാൻ 5:20 എടുത്ത് വായിച്ചിട്ട് യേശുക്രിസ്തു സത്യദൈവമെന്ന് ആ ബൈബിൾ വാക്യത്തിൽ എഴുതിയിരിക്കുന്ന അവർ നോക്കട്ടെ അച്ഛാ, നമ്മളെ അടിച്ചേൽപ്പിക്കുന്ന എന്തിനാ?
അപ്പൊ ബെരോവയിലുള്ളവർ തിരുവെഴുത്ത് വായിച്ച് അങ്ങനെ തന്നെയോ എന്ന് പരിശോധിച്ചു, അവർ ഉത്തമന്മാരായിരുന്നു എന്ന് ബൈബിളിൽ പറയുമ്പോ നമ്മുടെ ഓഡിയൻസും വായിക്കട്ടെ. 1 യോഹന്നാൻ 5:20 നോക്കിയിട്ട് യേശു ക്രിസ്തു സത്യദൈവമാണെന്ന് അവിടെ യോഹന്നാൻ ശ്ലീഹ എഴുതി വെച്ചിരിക്കുന്നത്. Is true God.
ആ ഉണ്ടെങ്കിൽ ആരെങ്കിലും അതിന്റെ ഒന്ന് അണ്ടർലൈൻ ചെയ്തിട്ട് യേശുക്രിസ്തു സത്യദൈവമാണെന്ന് യോഹന്നാൻ അവിടെ എഴുതി വെച്ചിരിക്കുന്നതിന് ഒന്ന് underline ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് DP ഇട്ടാ ഉപകാരമായിരുന്നു.
Yes yes, Jesus Christ is true God, true God. അതുകൊണ്ട് ഇഗ്നേഷ്യസ് ന്യൂറോനോ, അതായത് ആന്ത്യോക്യയിലെ മൂന്നാമത്തെ പാട്രിയാർക്കായിരുന്നു. അദ്ദേഹം റോമിൽ വെച്ച് സിംഹങ്ങൾക്ക് എറിഞ്ഞു കൊടുത്തു, അദ്ദേഹത്തെ കൊല്ലുകയായിരുന്നു, വധിക്കുകയായിരുന്നു, രക്തസാക്ഷിയാണ്. അദ്ദേഹത്തിന്റെ ഒരു വാക്യമാണ് it is true God from true God. അവൻ സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവമാണ്. ആ വിശ്വാസത്തിൽ അവൻ കൊല്ലപ്പെടുകയാണ് ഈ ഇഗ്നേഷ്യസ് ന്യൂറോനോ. ഇഗ്നേഷ്യസ് ന്യൂറോനോയുടെ ഈ വചനമാണ് പിന്നീട് നിക്കിയായിൽ കൂടിയ പിതാക്കന്മാര് വിശ്വാസ പ്രമാണത്തിൽ ഇൻസേർട്ട് ചെയ്യുകയാണ്. ഈ ഇഗ്നേഷ്യസ് ന്യൂറോനോ യോഹന്നാൻ ശ്ലീഹയുടെ നേർ ശിഷ്യനാണ്. ഈ 1 യോഹന്നാൻ 5:20 ഞാൻ പറയുമ്പോൾ ആ ലേഖനം എഴുതിയ ആളുടെ ഡയറക്റ്റ് ഡിസൈപ്പിളാണ് ഇഗ്നേഷ്യസ് ന്യൂറോനോ. അപ്പൊ യോഹന്നാൻ ശ്ലീഹ എഴുതാണ് അവൻ സത്യദൈവമാണ്. അപ്പൊ ആ യോഹന്നാൻ ശ്ലീഹയുടെ നേർ ശിഷ്യൻ പറയാണ്, yes is true God from true God, സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവം. സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവന് സൃഷ്ടിയല്ലാത്തവന് സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവന് തന്നാൽ സകലവും സൃഷ്ടിക്കപ്പെട്ടവനും മനുഷ്യനായി ഞങ്ങൾ എന്ത് വച്ചാ നമ്മുടെ ആ രോമൊക്കെ എഴുന്നേറ്റ് അങ്ങ് ഓ സ്തോത്രം.
പക്ഷെ ഇവിടെ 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 ദാ മറ്റൊരു മലയാളം വേർഷൻ JK.
ശിബിചായ Perfect ആണ് കേട്ടോ, പെർഫെക്റ്റ് ആണ്. വളരെ വ്യക്തമായിട്ട് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്, വളരെ വ്യക്തമായിട്ട്. ഈ വാചകം തന്നതിന് പ്രത്യേകം നന്ദി പറയുന്നു. 1 യോഹന്നാൻ 5:20, അതിന്റെ ലാസ്റ്റ് സെന്റൻസ്
Very good. അവിടെങ്ങും യേശു ക്രിസ്തു തേർഡ് പാർട്ടി തേർഡ് പാർട്ടി
കണ്ടോ, ഒരു തേർഡ് പാർട്ടി ആയിട്ട് നമുക്ക് ഈ വിൻഡോസിനെ നമ്മൾ തർക്കകക്ഷികളല്ലേ അച്ഛാ? അല്ല, നമ്മൾ രണ്ടും തർക്കകക്ഷികൾ. ആ തേർഡ് പാർട്ടി പറയട്ടെ, വിൻഡോസ്
അല്ലല്ല, തേർഡ് പാർട്ടി ഫോർത്ത് പാർട്ടി ആണെങ്കിലും എനിക്ക് ആരും ആരും ആര് വേണമെങ്കിലും അതിന്റെ സ്ക്രീൻഷോട്ട് തരാം, അടിവരയിട്ട് യേശു ക്രിസ്തു.
സ്റ്റേറ്റ്മെന്റ് ആണല്ലോ. ഇവനാണ് സത്യദൈവവും നിത്യജീവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് അപ്പീലുണ്ടോ എന്റെ കുരുവിളച്ചായ? നിങ്ങൾ പറഞ്ഞ ബൈബിളിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്.
സാർ അവിടെ അടങ്ങിയിരുന്നേ, സാറെ എഴുതിയിട്ടുണ്ടെ കാണിക്കുക. സാറേ, യേശു ക്രിസ്തു സത്യദൈവവും നിത്യജീവനുമാണെന്ന് അവിടെ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് അടിവരയിട്ട് കാണിക്കുക. That's all. വേറെ തർക്കമൊന്നും.
അത് എഴുതിയിട്ടുണ്ടല്ലോ. ഇനിയിപ്പോ ഞാൻ എങ്ങനെ അവിടെ വന്ന് നിങ്ങളുടെ ബൈബിളിൽ വരയ്ക്കാൻ പറ്റുമോ?
അവകാശവാദം ആർക്കും അവകാശവാദം ആർക്കും വെക്കാം.
എന്റെ പേനയുണ്ടോ? എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റുമോ?
അവകാശവാദം ആർക്കും വെക്കാം. ഓക്കെ, അവകാശവാദം.
കുരുളച്ച ദൈവപുത്രൻ വന്നെന്നും സത്യസ്വരൂപനെ അറിയുവാനുള്ള കഴിവ് നമുക്ക് നൽകിയെന്നും നാം അറിയുന്നു. നാം ആകട്ടെ സത്യസ്വരൂപനിലും അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിലും ആണ്.
ഉം,
ഇവനാണ് സത്യദൈവവും നിത്യജീവനും.
ഉം, ഉം. ആര് ആര്
കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ.
ഇത് മലയാളം അറിയാവുന്നവർക്കെല്ലാം മനസ്സിലാകുന്ന ഭാഷയല്ലേ?
ദൈവപുത്രൻ വന്ന് അറിയിച്ചു തന്ന, ഇടയ്ക്ക് കയറാതെ വിൻഡോസ് മ്യൂട്ട് ചെയ്യ്, വിൻഡോസ് മ്യൂട്ട് ചെയ്യ്, വിൻഡോസ് മ്യൂട്ട് ചെയ്യ്. ദൈവപുത്രൻ വന്ന് അറിയിച്ചു തന്ന സത്യദൈവം യേശുക്രിസ്തുവിനെ അയച്ച പിതാവാണ് എന്ന് ബൈബിളിൽ വ്യക്തമായിട്ടുണ്ട് അനാമിക. യോഹന്നാൻ 17:3 എടുത്ത് വായിച്ചു നോക്ക്. ദൈവപുത്രൻ അവിടെ പറഞ്ഞിട്ടുണ്ട് യേശുക്രിസ്തുവിനെ അയച്ചവനാണ് only true God, only true God.
മനസ്സിലായോ?
അപ്പൊ ഇവിടെ എഴുതിയത് എന്താ?
അതുകൊണ്ട് വെയിറ്റ് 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 വെയിറ്റ്, ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ട്, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഇത് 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 ഇതിന്റെ അർത്ഥം അങ്ങനെ തന്നെയല്ലേ? അത് ഇതല്ലേ വരുന്നത്.
ഈ പറഞ്ഞ യോഹന്നാന്റെ ഒന്നാം ലേഖനം 5-ാം അധ്യായം 20-ാം വാക്യത്തിൽ യേശുക്രിസ്തു സത്യദൈവമാണെന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് അടിവരയിട്ട് കാണിക്കും. യേശുക്രിസ്തു സത്യദൈവമാണെന്ന് അവിടെ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് അടിവരയിട്ട് കാണിക്കണം. നിങ്ങളുടെ ഊഹാപോഹങ്ങൾക്ക് യാതൊരു വാല്യൂ.
ഇത്രയും നേരം കുരുവിളച്ചായൻ പറഞ്ഞ ദാസൻ എന്ന് പറയുന്നത് പോലും മാറ്റമുണ്ട്. ഇത് പുത്രനായ യേശു ക്രിസ്തുവിലുമാണ്. ഇവനാണ് സത്യദൈവവും നിത്യജീവനും.
എനിക്ക് അതിനകത്ത് തർക്കമില്ലെന്നേ. എനിക്ക് ദാസൻ എന്ന് പറഞ്ഞാലും പുത്രൻ എന്ന് പറഞ്ഞാലും എനിക്ക് തർക്കമില്ലെന്നേ. കാരണം അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് പദം പയസ് എന്നുള്ള പദമാണ്. പയസ്, മനസ്സിലായോ?
അല്ല, കുരുവിളച്ചായൻ പറയുന്നത് പുത്രനല്ല, അത് ദൈവത്തിന്റെ ദാസനാണെന്നല്ലേ പറയുന്നത്.
നോ,
അപ്പൊ ഇവിടെ കൃത്യമായിട്ട് എഴുതിയിരിക്കുന്നു, പുത്രനായ യേശു ക്രിസ്തുവിലുമാണ്, ഇവനാണ് സത്യദൈവവും നിത്യജീവനും.
പുത്രനല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എന്റെ പൊന്നു സഹോദരൻ. നോ, പുത്രൻ എന്നുള്ള പു- പു- പുത്രൻ എന്നുള്ള ട്രാൻസ്ലേഷൻ, പുത്രൻ എന്നുള്ള ട്രാൻസ്ലേഷൻ തെറ്റാണ് ആ വാക്യത്തിൽ.
അതായത് പുത്രനാണ് യേശു ക്രിസ്തു, അവരാണ് സത്യവും ജീവനും. ആ, അങ്ങനെയാണ് ഞങ്ങൾ ബൈബിൾ ഓൺലി എന്നല്ലേ ഗുരുവച്ചാൻ ഇത്.
അപ്പോസ്തല പ്രവൃത്തി 3:13.
അപ്പൊ ഇവിടെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് ബൈബിൾ.
ആ ഓക്കെ, ബൈബിളിൽ സഹോദരിയെ, ഗ്രീക്ക് ഭാഷയിൽ
അത് ട്രാൻസ്ലേഷൻ തെറ്റാണ് കുരുവച്ചാൻ ഇത് വേറെ ബൈബിളുകൾ നിരത്തിയിട്ട് കാര്യമില്ല. ഇവിടെ ഞാൻ പേഴ്സണൽ വായിച്ചു, അത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്.
വേണ്ട, നിങ്ങൾ ബൈബിൾ തന്നെ എടുത്തു വെച്ചോ. ഇവിടെ എവിടെയാണ് ബൈബിൾ തന്നെ എടുത്തു വെച്ചിട്ട്, ബൈബിൾ തന്നെ എടുത്തു വെച്ചിട്ട് 1 യോഹന്നാൻ 5:20 എവിടെയാണ് യേശു ക്രിസ്തു സത്യദൈവമാണെന്ന് എഴുതിയിരിക്കുന്നത്? ഒന്ന് അടിവരയിട്ട് കാണിക്കും.
അതല്ലേ ഞാൻ വായിച്ചത്.
അവിടെ വായിച്ചല്ല, സി വായിച്ചത് കറക്റ്റ് ആണ്. പക്ഷെ അവിടെ എവിടെയാണ് എഴുതിയിരിക്കുന്നത് യേശു ക്രിസ്തു സത്യദൈവമാണെന്ന്? വാക്യം വായിച്ച കറക്റ്റാ, എനിക്ക് തർക്കമില്ല. പക്ഷെ അവിടെ യേശു ക്രിസ്തു സത്യദൈവമാണെന്ന് എഴുതിയിട്ടില്ല.
പിന്നല്ലാതെ അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിലും ആണ്.
അയാൾ അല്ലാതെ ഉണ്ടെങ്കിൽ അടിവരയിട്ട് കാണിക്കും, ഉണ്ടെങ്കിൽ അടിവരയിട്ട് കാണിക്കും.
അതെ, അവിടുത്തെ പുത്രൻ യേശു ക്രിസ്തുവിലുമാണ്.
ആ
ഇവനാണ്, അതായത് ഇപ്പൊ കുരുവിളച്ചായയാണ് ഇവിടെ ഇരിക്കുന്നത്.
ആര്? ആര്?
ഈ കുരുവിളച്ചായൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുരുവിളച്ചായൻ അല്ലാതാവുമോ?
നോ, ഈ അല്ലല്ല, ഈ കുരുവിളച്ചായൻ എന്ന് പറഞ്ഞാൽ കുരുവിളച്ചായൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായോ? പക്ഷെ ഇവിടെ ഈ കുരുവിളച്ചായൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുരുവിളച്ചായൻ തന്നെയാണ്. പക്ഷെ ഈ യേശുവാണ് സത്യദൈവം എന്ന് പറഞ്ഞിട്ടുണ്ടോ?
അല്ല, ഈ കുരുവിള അല്ല, ഈ ഈ ഈ മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുവിളച്ചായൻ അല്ലാതാവോ?
ഇല്ല.
അത് അവിടെ എനിക്ക് തെറ്റിപ്പോയാ.
നോ, ഈ ഇവിടെ ഈ മനുഷ്യനൊന്നും പറഞ്ഞിട്ടില്ല. കൈ നീട്ടിട്ട് കാര്യമില്ല എന്റെ അനാമിക.
ആ, ഇവനാണ് ഇവനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇവിടെ ആ ഇവനാണ്, ഇവന ഇത് ഇത് കേക്ക്, ഇത് കേക്ക്, ഇത് കേക്ക്.
ഇവനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി തന്നെയല്ലേ പറയുന്നത്? ഇവനാണ്, ഇവനാണ് സത്യവും നിത്യജീവനും.
ആര്? ആര് ഇവൻ? ആരാണ്?
യേശു ക്രിസ്തു, യേശു ക്രിസ്തു, യേശു ക്രിസ്തു.
ആരാണ് ഇവൻ? ആര് പറഞ്ഞു? ആര് പറഞ്ഞു ഇവൻ എന്ന് പറഞ്ഞ യേശു ക്രിസ്തുവാണ്?
പുത്രവിലെന്ന് പറയുന്നുണ്ടല്ലോ, പുത്രനായ യേശു ക്രിസ്തുവിൽ ആണ്.
അവിടെ
ഇവനാണ് സത്യദൈവവും നിത്യജീവനും.
ദൈവ എന്നാ നിർത്തിയിട്ട് പറയാം. നിർത്താമോ? നിർത്താമോ?
അതായത് യേശു ക്രിസ്തുവിനെ കുറിച്ച് തന്നെയാണല്ലോ അവ പറഞ്ഞത്.
നിർത്താമോ? നിങ്ങളുടെ ഊഹമാണത്. അത് യേശുക്രിസ്തുവാണത് നിങ്ങളുടെ ഊഹമാണ്, നിങ്ങളുടെ ഊഹമാണ്.
ഇവനാണെന്ന് എനിക്ക് വയ്യ, എനിക്ക് ഇങ്ങനെ തർക്കിക്കാനൊന്നും അറിയത്തില്ല ബൈബിൾ.
മനസ്സിലായോ? ആ നിങ്ങളുടെ ഊഹമാണത് യേശുക്രിസ്തുവാണ്. യേശു ദൈവത്തിന്റെ പുത്രൻ വന്ന് അറിയിച്ചു തന്ന ഓൺലി ട്രൂ ഗോഡ്, അത് യേശുക്രിസ്തു അയച്ചവനാ.
അല്ല അല്ല ഈ പറയുന്ന ഈപ്പനാണോ സംസാരിക്കുന്നത്? ഈപ്പനാണെന്ന് പറയുന്നുണ്ട്. ഈപ്പനാണോ ഊപ്പനാണോ സംസാരിക്കുന്നത്? ഈപ്പനാണ് നിങ്ങൾ പറയുവാണെങ്കിൽ സംസാരിക്കാം കേട്ടോ. അത് ഊപ്പനാണോ സംസാരിക്കുന്നത്? ഇവനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനാണെന്നുള്ളതിന് അർത്ഥമാണ്.
ഈപ്പച്ചനാണോ
ഓക്കെ, എന്റെ തൊട്ടപ്പുറത്തേക്ക് ഒരാൾ ഇവനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഇവൻ. അപ്പൊ ഈപ്പനെ കണ്ടിട്ട് കഴിഞ്ഞാൽ ഊപ്പനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുവോ?
അല്ല, ഇത് മലയാളം അറിയാൻ പഠിച്ച
ചുമ്മാ ചുമ്മാ വേട്ടക്ക് വേട്ടക്ക് വർത്താനം പറഞ്ഞിട്ട് വരല്ലേ ഈപ്പ. ചുമ്മാ വേട്ടക്ക് വർത്താനം പറഞ്ഞിട്ട് വരരുത് കേട്ടോ.
ആരാ ഈപ്പ കൂടിയില്ല ബരി ചൈതന്യാ പറയുന്നത്. മര്യാദയ്ക്ക് സംസാരിക്കേ.
ആ, ഞാൻ ചുമ്മാ എക്സാമ്പിൾ പറഞ്ഞതാ.
എന്നത്
ഒരുത്തൻ ഈപ്പൻ സംസാരിക്കുന്ന വെച്ചോ, ഇനി ഈപ്പനാണെന്ന് പറഞ്ഞാൽ അവൻ ഊപ്പനാണെന്ന് പറയുവോ?
ഞാൻ
ഇല്ല.
കുറച്ച് കഴിഞ്ഞിട്ട് വരാം, കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഇനി ഇവിടെ സംസാരിച്ചാൽ ചിലപ്പോ തെറ്റി.
അല്ല, കണ്ടം വഴി ഓടിക്കോ, കണ്ടം വഴി ഓടിക്കോ. നേരെ ഫ്രണ്ടിൽ കണ്ടോണ്ട്, നെടുങ്കണ്ടം.
അത് അത് നിന്റെ കൈ വെച്ചാൽ മതി. കണ്ടം വഴി നിന്റെ കൈ വെച്ചാൽ മതി.
ഓടിക്കോ.
മനസ്സിലായോ വിൻഡോസേ?
സംസാരിക്കും.
ജോണേ, ജോണേ, നിന്റെ കൈ വെച്ചാൽ മതി.
ഇരിക്കുന്നവരോടാണ് ഇമാരി കാണിക്കുന്നത്.
കണ്ടം വഴി ഓടുന്നത് നിന്നെ കൊണ്ടൊന്നും ആമ്പിയർ ഇല്ല നിന്റെ നേരെ നിൽക്കാനായിട്ട്. മര്യാദയ്ക്ക് സംസാരിക്കാൻ മനസ്സിലായോ? നീയൊന്നും വിചാരിച്ച ഒരു കോപ്പും നടക്കത്തില്ല എന്റെ അടുത്ത്. അതുകൊണ്ട് കണ്ടം വഴി ഓടുന്ന കാര്യമൊക്കെ നിന്റെ അപ്പന്റെ അടുക്ക പോയി പറഞ്ഞാൽ മതി. മനസ്സിലായോ?
ആ കുരുളച്ച, നമ്മൾ വഴക്കുണ്ടാക്കണ്ട.
അല്ല, ഇതെല്ലാം
കുരുവി പിടിച്ച ബോയിനെ
നീ ഇറങ്ങി
നമുക്ക്
കൂർക്ക മമ്മി.
ഓടി പോയിക്കും.
നമുക്ക് കുരുളച്ച കുരുളച്ച, നമുക്ക് സമാധാനമായിട്ട് പിരിയാം.
ഇറങ്ങി ഓടിക്കും.
നമുക്ക് വേറൊരു അവസരത്തിൽ സംസാരിക്കാം. അച്ഛാ പിരിഞ്ഞു. ആ നല്ലത്.
വിജയ്, ആ വേഴ്സ് തന്നതിന് പ്രത്യേകം നന്ദി കേട്ടോ.
ചൊറിയാൻ വരരുത്, മര്യാദയ്ക്ക് സംസാരിക്കാൻ ചൊറിയാൻ വരരുത് കേട്ടോടാ ജോണേ.
വളരെ വളരെ ക്ലിയർ ആയിട്ടുള്ള വേഴ്സ് 1 ജോൺ
നിന്റെ
ആ, ആ,
5:20 തന്നതിന് പ്രത്യേകം നന്ദി
മുണ്ട് വലിക്കടാ, നീയൊക്കെ പഴനി പോടാ.
അടിയുണ്ടാക്കാതെ, അടിയുണ്ടാക്കാതെ,
പറയുന്നു ഷിബു ചായന്. ഷിബു ചായൻ,
മനസ്സിലായോ?
അടിയുണ്ടാക്കാതെ.
മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ്റും.
ഷിബു ചായൻ ഹീറോനാ.
ഞങ്ങൾ ഇവിടെ ശാന്തമായിട്ട് മര്യാദയ്ക്ക് സംസാരിച്ചു.
അതെ, അതെ, അടിയുണ്ടാക്കാതെ.
മനസ്സിലായോ? ആ, നിനക്ക് തെമ്മാടിത്തരം പറയാൻ നിന്റെ തന്തയുടെ പോയി പറയണം. മനസ്സിലായോ?
കുരു പൊട്ടുന്നു, കുരുവിയുടെ കുരു പൊട്ടുന്നു.